ഏവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഫെറോന പള്ളിയിൽ നടന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം യുവ ആക്രമണം, അത് പല വിധത്തിൽ മനസ്സിലാക്കുവാനും മറ്റുള്ളവരെ മനസ്സിലാക്കിക്കുവാനും അതിൻ്റെ ഓർമ്മകൾ നിലനിർത്തുവാനും അത് പൊറുക്കാത്തൊരു വ്രണമായി പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ മനസ്സിൽ നിലനിർത്താനുമുള്ള സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഷെഖൈന ന്യൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, അത് കത്തോലിക്ക സഭയുടെ ഒരു മീഡിയ ഓർഗനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അതിനോട് അനുഭാവമുള്ള ഒരു മീഡിയ ചാനലാണ്. അത് ഏതാണ്ട് അൻപതിൽ പരം മിനിറ്റുകളുള്ള ഒരു അവതരണം നടത്തിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് പ്രേരിപ്പിക്കപ്പെടുവാൻ നിർബന്ധിതനായി തീർന്നത്. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഈ സംഭവം നടക്കരുതാത്തതായിരുന്നു, ഇങ്ങനെ സംഭവിക്കരുതായിരുന്നു. സ്കൂൾ കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തത് എങ്കിലും അത് ഒരു ഒഴികഴിവായി സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. അവർക്ക് ആഘോഷിക്കണമെങ്കിൽ, അഭ്യാസം കാണിക്കണമെങ്കിൽ അതിന് പള്ളിമുറ്റം മാത്രമേ ഉതകുന്ന സ്ഥലമായി കാണു കണ്ടുള്ളൂ, അല്ലെങ്കിൽ കാണാൻ സാധിച്ചുള്ളൂ എന്ന് പറയുന്നതിൽ വലിയ കഴമ്പുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഈ പറയുന്ന സ്ഥലത്ത് വന്ന് പള്ളിയുടെ മുറ്റത്തുള്ള കുരിശു തൊട്ടി, അതിനു ചുറ്റും ഇപ്രകാരമുള്ള ഒരു വാഹന അഭ്യാസം നടത്തി അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. അതിനവർക്ക് അവകാശമുണ്ടാ ഇല്ലായിരുന്നു. അങ്ങനെ ചെയ്തത് ഒരു വിധത്തിലും ന്യായീകരിക്കാൻ സാധ്യമല്ല. ആരും ന്യായീകരിക്കാൻ ശ്രമിക്കുകയേ വരുത്. യാതൊരു സംശയവും എൻ്റെ മനസ്സിലില്ല. എന്നാൽ അതുപോലെ തന്നെ എൻ്റെ മനസ്സിൽ സംശയമില്ലാത്തൊരു കാര്യം, ഇത് ഒരു മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷത്തിൻ്റെ ഭാഗമാണ്.
വിദ്യാർത്ഥികളായ ഈ യുവാക്കന്മാർ വർഗീയമായ ഒരു പക പക പകപോക്കൽ പോലെയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഒന്ന് കൊച്ചാക്കാൻ അല്ലെങ്കിൽ അടിച്ചമർത്തുവാൻ അവിടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കാൻ ഇറങ്ങി തിരിച്ചവരാണ്. മനഃപൂർവമായ വർഗീയമായ ഒരു കലാപരിപാടിയാണ് ഇത് എന്നും എനിക്ക് വിശ്വസിക്കാൻ ഒട്ടും കഴിയുന്നില്ല. ഇവരൊക്കെയും സ്കൂൾ വിദ്യാർത്ഥികളാണ് എന്നതിനെപ്പറ്റി എതിർ എതിരഭിപ്രായം ഷെക്കെയ്ന ന്യൂസ് പോലും പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഒരു മാധ്യമത്തിലും അങ്ങനെ ഒരു അഭിപ്രായമില്ല. അല്പം സംശയം നിൽക്കുന്നത് ഈ വന്നവർ മുസ്ലിം കുട്ടികൾ, വിദ്യാർത്ഥികൾ മാത്രമാണോ, അതിൽ മറ്റ് പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസമുള്ളവരും പങ്കെടുത്തിരുന്നു എന്നതിനെപ്പറ്റിയാണ് സംശയമുള്ളത്. ആ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ ഇത് വന്നത് മുഴുവനും നൂറിൽ നൂറ് ശതമാനവും മുസ്ലിം കുട്ടികളാണ് എന്ന് തന്നെ അനുമാനിക്കുന്നതാണ് തൽക്കാലം എന്നെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായത്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെയാണെന്ന് ഞാൻ കരുതുകയാണ്. എന്നാൽ ഇതൊക്കെ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കുകയും പരിഗണിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, തികച്ചും അപലപനീയമായ സംഭവം, അതിനോട് ക്രിസ്തീയ സമൂഹം, ഒരു സഭ, വിശ്വാസികൾ, യേശുവിനെ വിശ്വസിക്കുകയും യേശുവിൻ്റെ ആദർശങ്ങളെ മാനിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസ സമൂഹം എപ്രകാരമാണ് പ്രതികരിക്കാമായിരുന്നത്, പ്രതികരിക്കേണ്ടത് എന്നത് അല്പം ചിന്തിക്കുന്നത് ന്യായമാണ്. ഇപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ പൊതുവായ ആരാധന അവസാനിച്ചിരുന്നു. എങ്കിലും അതിൽ പങ്കെടുക്കാൻ വന്ന ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ആളുകൾ പള്ളിക്കകത്ത് അവർ ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്നതാണ് ഷെക്കെയ്ന ന്യൂസിൻ്റെ അവകാശം. ഞാൻ ആ അവകാശത്തെ നൂറ് ശതമാനവും സ്വീകരിക്കുകയും ശരിവെക്കുകയും ചെയ്യുകയാണ്. ആ സഭയുടെ ചുമതലയുണ്ടായിരുന്ന സീനിയറായിട്ടുള്ള അച്ഛൻ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. ജൂനിയറായിട്ടുള്ള ഫാദർ ജോസഫ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ കാര്യത്തിൽ ഇടപെട്ടു. അവരോട് അവിടെ നിന്ന് വിട്ടുപോകുവാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് ചെയ്തത് നൂറ് ശതമാനവും ശരിയാണ് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. അത് അവിടെ കടന്നു വന്ന അത്ര മര്യാദ ഇല്ലാത്ത ഈ വിദ്യാർത്ഥികൾക്ക് അത്ര രസിച്ചില്ല. അവർ അവരുടെ നീരസം അവരുടെ ഭാഷയിൽ കാണിച്ചു. അത് കാണിച്ചത് തെമ്മാടിത്തരമാണ് എന്നതിനെപ്പറ്റിയും എനിക്ക് യാതൊരു സംശയമില്ല. അവർ ചെയ്തത് ശിക്ഷാർഹമാണ്. അങ്ങനെ ചെയ്യുന്നത് നിയമവാഴ്ച വാഴ്ചയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന് അതിൻ്റെ നേരെ കണ്ണടയ്ക്കാൻ സാധ്യമല്ല. ഇതൊക്കെ ആയിരിക്കും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു സം ഈ ഒരു സംഭവത്തോട് നമുക്ക് മറ്റേതെങ്കിലും വിധത്തിൽ പ്രതികരിക്കാൻ സാധ്യമാകുമോ, ആകണമോ? ഇതാണ് ചിന്താവിഷയം. ഇതിലേക്ക് വെളിച്ചം വീശുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ ഒരു അനുഭവം സൂചിപ്പിക്കാൻ പോവുകയാണ്. കാരണം ഞാൻ എടുക്കുന്ന നിലപാടുകൾ കടങ്കഥ പോലെ അല്ലെങ്കിൽ അമ്മൂമ്മ കഥകൾ പോലെയുള്ളതല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയ വിധങ്ങളെയും വശങ്ങളെയും ആദർശങ്ങളെയും മാത്രമാണ് ഞാൻ എൻ്റെ ഈ വീഡിയോകളിൽ പ്രതിപാദിക്കുന്നത് എന്ന സത്യം ഇതിൽ പങ്കെടുക്കുന്ന ഏവരും മനസ്സിലാക്കേണ്ടതിന് വേണ്ടിയാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്ന സമയത്ത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജും അതിൽ നിന്നേറെ ദൂരമില്ലാത്ത ഒരു അരമണിക്കൂർ അര മൈൽ മാത്രം അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന വേറൊരു കോളേജ് ആയിട്ട് ഒരു വലിയ സംഘർഷമുണ്ടായി. സംഘർഷത്തിന് കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൽ അന്ന് സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഒരു വ്യക്തി സ്പോർട്സ് മിനിസ്റ്റർക്ക് ഒരു എഴുത്തെഴുതി. ആ എഴുത്തിൽ വളരെ കട്ടിയുള്ള വാക്കുകൾ പ്രയോഗിച്ചു. അതിനോട് പ്രതികരിച്ച് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായ മണിശങ്കർ അയ്യർ പറഞ്ഞു, ഈ എഴുത്ത് അവരെഴുതിയതാകാൻ സാധ്യതയില്ല. കാരണം ഇത്രയും ഇംഗ്ലീഷ് ആ കോളേജിൽ പഠിച്ച ഒരു പഠിച്ച് പുറത്തിറങ്ങിയ ഒരു വ്യക്തിക്ക് വശമാകാൻ സാധ്യതയില്ല എന്ന എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ, നിങ്ങൾക്കറിയാം മണിശങ്കർ അയ്യർ ഒന്നും മിതമായി പറയുന്നയാളല്ല, വെട്ടൊന്ന് രണ്ട് മുറി എന്ന പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് ആ കോളേജിനെ ആകമാനം അപലപിച്ചു. അത് അത് അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളെ ആകമാനം, അപ്പോൾ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികളും ആ കോളേജിൽ നാലായിരം വിദ്യാർത്ഥികളുമാണ് പഠിക്കുന്നത്. കോളേജ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിനേക്കാൾ ഏതാണ്ട് മൂന്നിരട്ടി വലിപ്പം കൂടുതലുള്ള കോളേജാണ്. അവിടെയുള്ള ഉള്ള വിദ്യാർത്ഥികളും ചില അധ്യാപകരും ഒക്കെ വളരെ പ്രകോപിതരായി. അവർ വലിയ പ്രൊസഷനായി, പ്രതിഷേധ ജാഥയായി കോളേജിലേക്ക്, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലേക്ക് മാർച്ച് ചെയ്യാൻ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുന്നു എന്ന വിവരം എനിക്ക് കിട്ടി. അത് വലിയ സംഘർഷത്തിന് വഴിയൊരുക്കും. അവർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടും. അതുകൊണ്ട് കാര്യമായ ക്രമ സമാധാന പ്രശ്നങ്ങളുണ്ടാകും. മാത്രവുമല്ല, രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തമ്മിൽ കലുഷ്യമായ ശത്രുത്വം അതിന് വഴിതെളിക്കും. ആദ്യം ഏത് പ്രകോപനമുണ്ടായോ അതിനേക്കാൾ നൂറിരട്ടി കൂടുതൽ പ്രകോപനം ഈ ഒരു സംഭവം, അതായത് ഒരു സംഘർഷം സംഭവിക്കുവാൻ ഞാൻ അനുവദിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ മാറി കൈകെട്ടി നിന്നാൽ ഉണ്ടാകും എന്നത് ബോധ്യമായ ശേഷം ഇതിനെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെപ്പറ്റി ഞാൻ പെട്ടെന്ന് വൈസ് പ്രിൻസിപ്പലിനെ വിളിച്ചു. രണ്ട് മൂന്ന് ഹെഡ്സ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സിനെ വിളിച്ചു. അവർ മാത്രമാണ് ആ സമയത്ത് അടുത്തുണ്ടായിരുന്നത്. ഞാൻ അവരോട് സംസാരിച്ചു. അവർ പറഞ്ഞു, അപ്പോൾ അവർ പറഞ്ഞു, ഓ സാറെന്ത് ചെയ്യാനാ, വിദ്യാർത്ഥികൾ ഇത്രമാത്രം പ്രകോപിപ്പിക്കപ്പെട്ട് അവർ എന്തിനും ചെയ്യാൻ മടിക്കാതെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നമുക്ക് പോലീസിനെ പോലീസ് സംരക്ഷണം തേടുകയല്ലാതെ ഒരു നിവൃത്തിയുമില്ല. ഓ അപ്പം ഞാൻ ശ്രദ്ധിച്ചു. അതിനുശേഷം ഞാൻ വൈസ് പ്രിൻസിപ്പളായിരുന്ന വൈസ് പ്രിൻസിപ്പൽ ഒരു ക്രിസ്ത്യനാണ്, തമിഴ് തമിളിയൻ ക്രിസ്ത്യനാണ്. ഞാൻ അയാളോട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ആ കോളേജൊന്ന് സന്ദർശിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാനിത് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞെട്ടുകയാണ്. തലയ്ക്ക് കൊട്ടുവടി കൊണ്ട് അടി കിട്ടിയതുപോലെ അദ്ദേഹം ഞെട്ടുകയാണ്. ഞാൻ പറഞ്ഞു, അയ്യോ ജീവനോട് തിരിച്ചു വരാനൊക്കത്തില്ല. അന്നേരം ഞാൻ പറഞ്ഞു, നാം മരിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും അല്ലേ മരിക്കും, ഒരുമിച്ച് മരിക്കാമല്ലോ, എൻ്റെ വൈസ് പ്രിൻസിപ്പലല്ലേ. ഞാൻ പറഞ്ഞു, ആ എന്നാൽ ഞാൻ എനിക്ക് വേറൊരു കോളേജിൽ എൻ്റെ ഭാര്യയെ അവിടെ നിന്ന് കൊണ്ടുവന്ന് വീട്ടിലാക്കണം. മിറാൻഡ ഹൗസ് എന്ന് പറയുന്ന കോളേജിലാണ് അവൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നത്. ഞാനത് കഴിഞ്ഞ് നേരെ അങ്ങ് വന്നേക്കാം, സാറിൻ്റെ സാർ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞാനും അവിടെ എത്തിയേക്കാം. അപ്പോഴേ എനിക്ക് മനസ്സിലായി സോക്കേട് എന്താണെന്ന് മനസ്സിലായി.
ഭീരുവാണെങ്കിൽ പല വിധത്തിൽ തലച്ചോറ് പ്രവർത്തിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യേണ്ടത് എന്താണ് എന്നതിനെപ്പറ്റി കൃത്യമായ ബോധമുണ്ടായി. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി നടന്നു. എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഒഫീഷ്യൽ വാഹനം ഉപയോഗിച്ച് എൻ്റെ ഡ്രൈവറെയും കൊണ്ട് പോകാം. അതിനാണല്ലോ അങ്ങനെ വാഹനം നൽകിയിരിക്കുന്നത്. ഞാൻ എൻ്റെ വാഹനം ഉപയോഗിച്ചില്ല, ഞാൻ നടന്നു. ആരുമില്ല, ഞാൻ തനിച്ച് നടന്നു. ഞാൻ നടന്ന് നേരെ ആ കോളേജിൻ്റെ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ ചെന്നു. അപ്പോൾ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഇങ്ങനെ ഒരിക്കലും ഒരിക്കലും നടന്ന് ആ കോളേജിൽ ചെല്ലുമെന്ന് ആർക്കും പ്രതീക്ഷയില്ലാതിരുന്നത് കൊണ്ട്, മാത്രവുമല്ല ഈ കോളേജിൻ്റെ ചരിത്രത്തിലും ആ കോളേജിൻ്റെ ചരിത്രത്തിലും സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഒരു പ്രിൻസിപ്പലും ആ കോളേജിനെ ഒരിക്കലും സന്ദർശിച്ചിരുന്നില്ല. നിങ്ങൾക്ക് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചരിത്രം അറിഞ്ഞാൽ അവിടുത്തെ പ്രിൻസിപ്പലുമാർ കുറച്ച് തല കനം, ഹെഡ് വെയിറ്റ് ഉള്ളവരായിരുന്നു. അവരാരെയും പോയി കാണുമായിരുന്നില്ല. മറ്റൊരു സ്ഥാപനം സന്ദർശിക്കുന്നത് അവരുടെ മാന്യതയ്ക്ക് പകിട്ട് കുറയ്ക്കും എന്ന ധാരണയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു കടന്നാക്രമണം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തു നിന്ന് വരുമെന്ന് ആ കോളേജിലുള്ള ആരും, വിദ്യാർത്ഥികളോ അധ്യാപകരോ പ്രിൻസിപ്പലോ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് എനിക്ക് കാര്യം കുറച്ചുകൂടെ സുഗമമായി. ഞാൻ നേരെ നടന്ന് ആരുടെയും ശ്രദ്ധ ആകർഷിക്കാതെ ഞാൻ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ കയറി. ഞാൻ എന്നെ കണ്ടപ്പോൾ ഇദ്ദേഹം ചാടി എഴുന്നേറ്റു. ഈ ഇലക്ട്രിക് ഷോക്ക് കൊടുത്താൽ എങ്ങനെയിരിക്കും, അതിനേക്കാൾ കട്ടിയാണ്. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ വയ്യ. അതിന് പറഞ്ഞു, അയ്യോ സാർ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇച്ചിരി ചായ കുടിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ പറഞ്ഞു, അയ്യോ ചായ, ഉടനെ ചായ വന്നു. സംസാരിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ ചെന്നു വന്ന വിവരം മീഡിയ, മാധ്യമ സുഹൃത്തുക്കൾ മുഴുവനും അറിഞ്ഞു. അവർ ഓടി വന്നു. അപ്പോൾ ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് ഇദ്ദേഹവുമായി സംസാരിച്ച് ചായ ഒക്കെ കുടിച്ചിറങ്ങി വന്നപ്പോൾ മാധ്യമക്കാരിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഉണ്ട് എന്ന വിവരം ഈ കോളേജിലെ വിദ്യാർത്ഥികളും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ മാധ്യമനോട് ചോദിച്ചു, സാറെന്തിനാ ഇവിടെ വന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചായ കുടിക്കാൻ. ഈ കോളേജിൽ ഡൽഹിയിലെ ഏറ്റവും നല്ല ചായ ഉണ്ടാക്കുന്ന കോളേജാണ് ഇതെന്നാണ് എൻ്റെ അറിവ്. ഇവിടുത്തെ ചായ കുടിക്കാനുള്ള ഭാഗ്യം എനിക്ക് മുൻപ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ പ്രിൻസിപ്പൽസായിരുന്ന ആർക്കും ലഭിച്ചില്ല. ആ ഒരു ഭാഗ്യം എനിക്ക് വേണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ വന്നതാണ്.
അപ്പോൾ ഈ ഞാനവിടെ വന്ന വിവരം ആ സ്റ്റുഡൻസ് മുഴുവനും അറിഞ്ഞു. അപ്പോൾ അതിൽ ചില പ്രതിനിധികൾ എന്നെ കാണണമെന്ന് താല്പര്യം. ഞാൻ പറഞ്ഞു എനിക്ക് അവരെ കാണണം. അവർക്ക് എന്നെ കാണാനുള്ള താല്പര്യത്തെക്കാൾ കൂടുതൽ എനിക്ക് അവരെ കാണാനുള്ള ആവശ്യമുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും വന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കോളേജ് ഒന്ന് കോളേജ് ഒന്ന് സന്ദർശിക്കാൻ ഒരു വലിയ ആഗ്രഹത്തിലിരിക്കുകയായിരുന്നു. എനിക്കങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ കോളേജിനെ പറ്റി എനിക്ക് വാസ്തവത്തിൽ അഭിമാനമാണ്. കാരണം നാം എല്ലാവരും ഒരേ യൂണിവേഴ്സിറ്റിയിൽ, ഒരേ കുടക്കീഴിൽ, ഒരേ ലക്ഷ്യം ലാക്കാക്കി സഞ്ചരിക്കുന്നവരാണ്. നാം സഹജ സഞ്ചാരികളാണ്. ഫെലോ വേഫ് വേഫെയറേഴ്സ് എന്ന വാക്കാണ്, ഫെലോ വേഫെയറേഴ്സ്. അപ്പോൾ നാം പരസ്പരം അറിഞ്ഞും ബഹുമാനിച്ചും മാത്രമേ മുൻപോട്ട് പോകാനൊക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഈ കോളേജിൽ നിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരത്തെപ്പറ്റി എനിക്ക് അഭിമാനമുണ്ട്. ഈ കോളേജ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകാനായിട്ട് വളരെയധികം തത്രപ്പെടുന്നു. എനിക്ക് നിങ്ങൾ പ്രിൻസിപ്പലിനെ അഭി അഭിനന്ദിക്കാൻ കൂടെയാണ് ഞാൻ വന്നത്. ആ അതിനുശേഷം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ദൗർഭാഗ്യകരമായി കോളേജിൽ പണ്ട് പഠിച്ച്, എന്നാൽ കഴിഞ്ഞ കുറഞ്ഞ പക്ഷം മുപ്പത് മുപ്പത്തിയഞ്ച് നാൽപ്പത് വർഷമായിട്ട് കോളേജുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തി നിങ്ങളുടെ കോളേജിനെ പറ്റി ഒരു പ്രസ്താവന നടത്തി. അത് കോളേജിൻ്റെ പ്രസ്താവനയല്ല, കോളേജും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കോളേജ് നിങ്ങളെപ്പറ്റി, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് നിങ്ങളെപ്പറ്റി അങ്ങനെ ചിന്തിക്കുന്നതുമില്ല. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും എല്ലാ അധ്യാപകന്മാരെയും എല്ലാ വിദ്യാർത്ഥികളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ സംസ്കാരം. ഞാനതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു. അതാണ് എൻ്റെ നിലപാട്. അതുകൊണ്ടാണ് ഞാൻ ഒരു തീർത്ഥാടകനെ പോലെ ഒരു തീർത്ഥാടകനെ പോലെ നടന്ന്, എൻ്റെ വാഹനം പോലും ഉപയോഗിക്കാതെ ഞാൻ നടന്ന് നിങ്ങളുടെ കോളേജിൽ വന്നത് നിങ്ങളുടെ ഗുഡ് will, നിങ്ങളുടെ സതുദ്ദേശത്തെപ്പറ്റി എനിക്ക് നൂറ് ശതമാനവും വിശ്വാസവും പ്രത്യാശയുമില്ലായിരുന്നുവെങ്കിൽ ഞാനതിനെ കൂട്ടാക്കുമായിരുന്നില്ല, ഞാൻ ധൈര്യപ്പെടുക പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് നിങ്ങളുടെ മേൽ അത്രമാത്രം വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനിപ്രകാരം നടന്ന് ഈ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെയും ഈ നിങ്ങളുടെ കോളേജിൻ്റെയും ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രിൻസിപ്പൽ നിങ്ങളുടെ കോളേജിലേക്ക് നടന്ന് അല്ലെങ്കിൽ വാഹനത്തിൽ വരുന്നത് ആദ്യമാണെന്ന് നിങ്ങൾക്കറിയാം. അത്രമാത്രം നിങ്ങൾക്ക് വില ഞങ്ങൾ കൽപ്പിക്കുന്നത് കൊണ്ടാണ്. ഇത് ഞാൻ ഭംഗി വാക്ക് പറഞ്ഞതല്ല. ഞാൻ അങ്ങനെയാണ് എല്ലാവരെയും കണ്ടിട്ടുള്ളത്. മറ്റാരെയെങ്കിലും കൊച്ചാക്കി അല്ലെങ്കിൽ ചെറുതാക്കി കാണിച്ചത് കൊണ്ട് എൻ്റെ കോളേജിൻ്റെ മഹിമ വർദ്ധിക്കും എന്ന് വിചാരിക്കാനുള്ള മൗഢ്യം എനിക്കില്ല. അങ്ങനെ ചിന്തിക്കുന്ന പുങ്കന്മാരുണ്ട്. വെറും എന്താണ് പറയുന്നത്, ഉപരിപ്ലവമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകൾ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. മറ്റുള്ളവരെ അപലപിച്ചാൽ, മറ്റുള്ളവരെ ഒന്ന് താഴ്ത്തിക്കെട്ടിയാൽ മറ്റുള്ളവരെല്ലാം മോശമാണെന്നും അല്ലെങ്കിൽ അവരെല്ലാം എന്താണ് അപകടകാരികളാണെന്നും ഞങ്ങൾ മാത്രം മേന്മയുള്ള സംസ്കാരത്തിൻ്റെ ഉടമകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നാൽ ഏതായാലും നേട്ടമുണ്ടെന്ന് വിശ്വസിക്കാൻ മാത്രം ബുദ്ധി മോശമുള്ള ആളുകൾ ധാരാളം നമ്മുടെ ഇടയിലുണ്ട്. ഞാൻ ആ കൂട്ടത്തിൽപ്പെടാൻ താല്പര്യമുള്ളവനല്ല. മാത്രവുമല്ല, ചില ആദർശങ്ങൾക്ക് വേണ്ടി ജീവൻ പണയപ്പെടുത്തുവാനും എനിക്ക് മനസ്സായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒൻപത് വർഷം ആ സ്ഥാപനത്തെ സേവിച്ചത്. ഞാനിത് സൂചിപ്പിക്കുന്നതിൻ്റെ കാര്യം, നമ്മളിങ്ങനെയുള്ള ഒരു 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 സാഹചര്യം അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് രണ്ട് വിധത്തിൽ പ്രതികരിക്കാം. ലോകം എങ്ങനെ പ്രതികരിക്കും അതുപോലെ പ്രതികരിക്കും. അങ്ങനെ ലൗകികമായി നോക്കുമ്പോൾ ഇതാ നമ്മുടെ മുറ്റത്ത് കയറി ഈ വേണ്ടാധീനം കാണിച്ചിരിക്കുന്നു. അതിൽ പ്രതിഷേധിക്കണം, അത് തടയണം. മാത്രവുമല്ല, ആ സംഭവത്തെ ഏറ്റവും വലുതാക്കി കാട്ടി അതിൽ വർഗീയതയുണ്ട് എന്ന് തെളിയിച്ച് രണ്ട് വിശ്വാസ സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഏറ്റവും കൂടുതൽ വഷളാക്കാമോ അങ്ങനെ വഷളാക്കി. ചില കാര്യങ്ങൾ മറക്കേണ്ടതാണ്, പക്ഷേ അത് മറക്കാൻ അനുവദിക്കാതെ ഇതിൻ്റെ തിക്തമായ ഓർമ്മകൾ എത്രയും വലിച്ചു നീട്ടാമോ, പണ്ടത്തെ വലിച്ചീട്ട് മുട്ടായി പോലെ വലിച്ചു നീട്ടി കൊണ്ടുപോകുക, അത് ലോകത്തിൻ്റെ ഒരു മിടുക്കാണ്. എന്നാൽ ആത്മീയമായ കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചാൽ ഇതിനെ അതിജീവിക്കാൻ സാധ്യമാണ്. ലോ ലൗകികമായി നോക്കുമ്പോൾ ഇതിനെ ചെറുക്കാൻ സാധ്യമാണ്. ആത്മീയമായി നോക്കുമ്പോൾ ഇതിനെ അതിജീവിക്കുവാൻ സാധ്യമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ നീതിബോധം പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിബോധത്തെ അതിജീവിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. ഈ ഒരു സംഭവം വേണ്ട വിധത്തിൽ ആത്മീയമായ വെളിച്ചത്തിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ മുസ്ലിം സമൂഹത്തിൻ്റെയും ക്രിസ്തീയ സമൂഹത്തിൻ്റെയും ഇടയിലുള്ള വിള്ളൽ, അതിപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് വളരെ കൂടുതലാണ്. അത് വർദ്ധിപ്പിക്കാനായി ആയി മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അനേക ആളുകളുണ്ട്. അവരാരൊക്കെയാണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഞാനവരെ പറ്റി പ്രതിപാദിക്കുന്നില്ല.
അങ്ങനെ മനഃപൂർവ്വം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന വലിയ വിള്ളൽ അത് നമുക്ക് നന്മ ചെയ്യുന്നതല്ല, മുസ്ലിങ്ങൾക്ക് നന്മ ചെയ്യുന്നതല്ല, ഈ സംസ്ഥാനത്ത് നന്മ ചെയ്യുന്നതല്ല. ഇതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. നഷ്ടം, കഷ്ടം, അപകടം മാത്രമേ ഈ ഒരു പ്രക്രിയയിലുള്ളൂ. ഇതെന്തുകൊണ്ടോ മനസ്സിലാക്കാൻ ചിലർ സമ്മതിക്കാൻ ചിലർ മടിക്കുന്നു അത്രമാത്രം. ഈ ഒരു സംഭവം വേണ്ടതുപോലെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഈ രണ്ട് വിശ്വാസ സമൂഹങ്ങൾ തമ്മിലുള്ള വിള്ളൽ അല്പം കുറയ്ക്കുവാൻ, വർദ്ധിപ്പിക്കാനല്ല, കുറയ്ക്കുവാൻ നമുക്കിടയാകുമായിരുന്നു എന്നത് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ അന്ന് അങ്ങനെ ആ കോളേജിലേക്ക് ഒരു പക്ഷേ വളരെ ഭീകരമായ സാധ്യതകളെ അവഗണിച്ച്, അത് അറിയാൻ വേണ്ടിയിട്ടല്ല, മനഃപൂർവ്വം അവഗണിച്ച്, അപ്പോൾ ഞാൻ അവിടെ കയറി ചെല്ലുമ്പോൾ ആ പ്രിൻസിപ്പൽ വന്നിരിക്കുന്നു, അവനിട്ട് രണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരു ആയിരം വിദ്യാർത്ഥികൾ എന്നെ കൈകാര്യം ചെയ്യാനുള്ള സാധ്യത വളരെ വലുതാണ്, യാതൊരു സംശയവുമില്ല. അങ്ങനെ പോകുമ്പോൾ ഏത് സാധ്യതയും സ്വീകരിപ്പാനുള്ള ഒരു മനസ്സോടും ധൈര്യത്തോടും കൂടെ മാത്രമേ പോകാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ അവിടെ കയറി ചെന്നതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലൊരു വലിയ രൂപാന്തരം സംഭവിച്ചു. ശത്രുതയ്ക്ക് പകരം രണ്ട് കോളേജും തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടെ സന്തോഷപൂരിതമായി. പിന്നെ അവിടുത്തെ പ്രിൻസിപ്പൽ എന്നെ കാണാൻ എൻ്റെ കോളേജിൽ വന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു കാര്യം സംഭവിച്ചു, അതുകൊണ്ട് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇദ്ദേഹം എന്നെ കാണാനായിട്ട് എൻ്റെ ഓഫീസിൽ വന്നു. അതും യാതൊരു മുന്നറിയിപ്പില്ലാതാണ് വന്നത്. അപ്പോൾ ഞാൻ സന്തോഷത്തോടുകൂടെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ സ്വീകരിച്ചു. ഞാൻ അദ്ദേഹത്തിന് ചായയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഇന്ന് കോളേജ് എന്താ അടച്ചിട്ടിരിക്കുന്നത് ചോദിച്ചു. ഇന്ന് കോളേജ് ഇവിടെ പഠിത്തം നടക്കുന്നില്ല. ഞാൻ പറഞ്ഞുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു അവരെല്ലാം ക്ലാസ്സിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ വയ്യ. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കോളേജിൽ ഏത് സമയത്ത് വന്നാലും കുറഞ്ഞ പക്ഷം മൂന്നിലൊന്ന് വിദ്യാർത്ഥികളെങ്കിലും, ഇപ്പം നാലായിരം വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഒരു ആയിരത്തി ചില്വാനം വിദ്യാർത്ഥികൾ എപ്പോഴും ക്ലാസ്സിന് വെളിയിലായിരിക്കും. അവർ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് സംസാരിക്കുന്നതൊക്കെ കാണാം. എന്നാൽ ഇവിടെ ക്ലാസ്സിന് വെളിയിൽ ആരെയും കാണുന്നില്ലല്ലോ. അതാണ് അച്ചടക്കം എന്ന് പറയുന്നത്. ഇതാരെയും ഭേമിച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ തല്ലുമെന്നോ കൊല്ലുമെന്നോ ഒന്നും പറഞ്ഞിട്ടൊന്നുമല്ല. അത് കോളേജിൻ്റെ അച്ചടക്കമാണ്. അതിനെപ്പറ്റി അഭിമാനം കൊള്ളുന്ന ഒരു സംസ്കാരം വിദ്യാർത്ഥികളുടെ ഇടയിലുമുണ്ട്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ക്ലാസ്സുകളെല്ലാം മുറയ്ക്ക് അത് അതിൻ്റെ സമയത്ത് നടക്കുന്നു എന്നത് ആ കോളേജിനോട് ബന്ധമുള്ള എല്ലാവർക്കും അഭിമാനമാണ്. Classes happen in Saint Stephen's College എന്നാണ് ഇതിനെപ്പറ്റി ഹ്രസ്വമായി പരാമർശിക്കുന്നത്. ഇത് സാധ്യമാണ് എന്നതാണ് എനിക്ക് എവരോടും പറയാനുള്ളത്.
അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലുള്ള വിവിധ കലാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന അരാജകത്വം നമുക്കറിയാം. ഈ അടുത്തിടെ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റി നടന്ന സംഭവം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ടോ വിദ്യാഭ്യാസ രംഗത്ത് അച്ചടക്കം പാടില്ല എന്ന മലയാളിയുടെ അല്പത്തരത്തിൻ്റെ, മാരകമായ അല്പത്തരത്തിൻ്റെ ആ ഒരു നിലപാടാണ്. അച്ചടക്കത്തെ വെറുത്തുകൊണ്ട് മനുഷ്യ ജീവിതത്തിൽ, ചരിത്രത്തിൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ, ഏതെങ്കിലും കാലഘട്ടത്തിൽ മനുഷ്യനൊരു നേട്ടം കൈവരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ലോകത്തിൽ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളവരെല്ലാം, പുരോഗതി പ്രാപിച്ചിട്ടുള്ളവരെല്ലാം, മനുഷ്യജാതിക്ക് വിലയേറിയ സംഭാവനകൾ നൽകിയിട്ടുള്ളവരെല്ലാം അച്ചടക്കത്തെ സ്വീകരിക്കുന്നവർ മാത്രമല്ല, അച്ചടക്കത്തെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു അച്ചടക്കം യാതൊരു ഒഴികഴിവും പറയാതെ അതിൻ്റെ പരിപൂർണതയിൽ, പരിശുദ്ധിയിൽ ഞാൻ കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ എനിക്ക് ഒരു നന്മയും ചെയ്യാൻ സാധ്യമല്ല. കേരളത്തിലെ വിദ്യാഭ്യാസം ഇത്രമാത്രം തകർന്നു പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അച്ചടക്കത്തെ ശൂന്യമാക്കുന്നത്, തകിടം മറിക്കുന്നത്, തകർക്കുന്നത്, ഇല്ലാതാക്കുന്നത് ഏതാണ്ട് വലിയ നേട്ടമാണെന്നുള്ള ഈ മല്ലു മണ്ടത്തരം മാത്രമാണ് എന്ന് മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള അരാജകത്വം സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിൻ്റേതായ നശീകരണ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സംസ്കാരത്തിൽ നിന്ന് വന്ന കുഞ്ഞുങ്ങളാണ് പള്ളിയിൽ കയറി ഈ വേണ്ടാതീനം കാണിച്ചത്. അതുകൊണ്ട് അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് നാം എല്ലാവരും കൂടെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഈ കുറ്റകരമായ അരാജകത്വം, അരാജകത്വത്തിൽ അഭിമാനം കണ്ടെത്തുന്ന ഈ എന്താണ് പറയുന്നത് ശുദ്ധ മണ്ടത്തരം, സ്റ്റുപ്പിഡിറ്റി, എഡ്യൂക്കേഷണൽ സ്റ്റുപ്പിഡിറ്റി. പിന്നെ യുവാക്കന്മാരാണെങ്കിൽ അതും ഇതും കാണിക്കണമെന്നുള്ള നമ്മുടെ വെറും തറ ചെറ്റ ധാരണകൾ, അത് മറ്റുള്ളവർക്ക് ശല്യം ചെയ്യുമ്പോൾ അതിൻ്റെ മൂർച്ച കൂടുന്നു, അതിൻ്റെ മാന്യത കൂടുന്നു എന്ന ഈ പൊതുവായ ധാരണ. ഉദാഹരണമായിട്ട് നമ്മൾ മത ആചാരങ്ങൾ എന്തിനാണ് ഈ പൊതുനിരത്തുകളിൽ കൊണ്ടുവരുന്നത്? പൊങ്കാലയാണെങ്കിലും മറ്റ് പള്ളിയുടെ പെരുന്നാളാണെങ്കിലും എന്തും ആയിക്കൊള്ളട്ടെ, മതത്തിൻ്റെ പേരിൽ പൊതുജീവിതം സ്തംഭിക്കുക സ്തംഭിപ്പിക്കുക എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ അപലപനീയമല്ലേ? എത്രയോ പേർക്കാണ് അസൗകര്യമുണ്ടാകുന്നത്. ഇവിടെ ഇരുപത്തിയഞ്ച് പേർക്ക് ആ പള്ളിയിൽ കയറിയിരുന്ന ഇരുപത്തിയഞ്ച് പേർക്ക് അസൗകര്യമുണ്ടായി, അവർക്ക് അരോചകത്വം ഉണ്ടായി. അത് പാടില്ല, പാടില്ല, ഒരിക്കലും അനുവദിച്ചുകൂടാ എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ എത്രയോ ലക്ഷം പേർക്കാണ് അസൗകര്യമുണ്ടാക്കിക്കൊണ്ട് മതാചാരങ്ങൾ നമ്മുടെ നിരത്തുകളിൽ നടക്കുന്നത്, പൊതുരംഗത്ത് പബ്ലിക് സ്പേസിൽ നടക്കുന്നത്. അതിനാർക്കും പരാതിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടാകാനും പ്രാപിപ്പാനും ഒരു അവസരം കൂടെയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തമ്മിലടിക്ക ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലടിക്കുന്നതിൽ എന്തെങ്കിലും നേട്ടമോ അർത്ഥമോ മാന്യതയോ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. യേശു പറഞ്ഞു, നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ, അന്യരെ സ്നേഹിപ്പീൻ, അയൽക്കാരെ സ്നേഹിപ്പീൻ, ശത്രുവിനെ സ്നേഹിപ്പീൻ. അതിൽ അർത്ഥമുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ശത്രുത വളർത്തുന്നതുകൊണ്ട് രാഷ്ട്രീയമായ വലിയ കൊയ്ത്ത് നേടാം എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ മണ്ടത്തരത്തിൻ്റെ യുഗത്തിലാണ് നാം വസിക്കുന്നത്. ക്രിസ്ത്യാനികൾ കേരളത്തിൽ ഒരു ചെറിയ സംഘപരിവാർ പോലെയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. അവരുടെ എല്ലാം ആവേശമായിട്ട് കാസ എന്ന് പറയുന്നൊരു കൂസ ഇപ്പോഴുണ്ട് ഉണ്ട്. വെറും ശുദ്ധ മണ്ടന്മാരാണ്. അവിടെ വാലും പിടിച്ച് നടക്കുകയാണ്. അവരുടെ തലതൊട്ടപ്പനായിട്ടൊരു പി സി ജോർജും ഉണ്ട്. ഇവരൊക്കെയാണ് ക്രിസ്തീയ മനസാക്ഷിയുടെ തലതൊട്ടപ്പന്മാരായിട്ട് ഇപ്പോൾ ശോഭിക്കുന്നത്. അവരുടെ ഒരു ചെറിയ ഭൂഷായിട്ടാണ് ഈ ഷെക്കൈന ന്യൂസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ള വെറും കാടത്തരം, ആത്മീയമായ വെളിച്ചം പരിസരത്ത് പോലും തൊട്ട് തേച്ചിട്ടില്ലാത്ത കുറേ സത്വങ്ങൾ. യേശുവിൻ്റെ പേരവർ പറയത്തില്ല, ഭാഗ്യം. സഭ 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 എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇവനെന്ത് സഭ അറിഞ്ഞിട്ടാണ്? സഭ എന്താണെന്ന് അവൻ എന്ത് ബോധമാണ്? ആരാധന എന്ന് പറയുന്നത് എന്താണെന്ന് അവനെപ്പറ്റി ഈ പറയുന്ന ആൾക്ക് എന്ത് ബോധമാണുള്ളത്? അറിഞ്ഞാൽ കൊള്ളാം. എന്താണ് ഈ ആരാധന? നാം ആരെയാണ് ആരാധിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ആരാധിക്കുന്നത്? സഭയെന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ നമ്മുടെ അധപ്പതനത്തിൻ്റെ അളവുകോലാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമയത്തിൻ്റെ പരിധി കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഏവർക്കും നമസ്കാരം.